ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു ചെറിയ കറിവേപ്പില തൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തഴച്ച് വളരാനുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വിഭവങ്ങൾക്ക് രുചി പകരാൻ ഏറ്റവും പ്രധാനമായും വേണ്ട ഒരു ആഹാര പദാർത്ഥമാണ് കറിവേപ്പില. എന്നാൽ പലരുടെയും പ്രശ്നം കറിവേപ്പില മണ്ണിൽ നന്നായി പിടിച്ചു കിട്ടുന്നില്ല, അല്ലെങ്കിൽ തഴച്ചു വളരുന്നില്ല എന്നതാണ്. എന്നാൽ കറിവേപ്പില നല്ല രീതിയിൽ വളരാനും തഴച്ചു വളരാനും നല്ല ഒരുപാട് ഇലകളോടെ വളർന്ന് നിൽക്കാനുമായിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഇനി പറയാൻ പോകുന്നത്. മിക്ക വീടുകളിലും വെച്ച് പിടിപ്പിക്കുന്ന കറിവേപ്പില തൈകൾ നഴ്സറികളിൽ നിന്നൊക്കെ ഉള്ള തൈകളായിരിക്കും. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ആദ്യം ഒരു തൈ ആദ്യമേ പോയി എടുത്തുകൊണ്ട് വരാണ്ട് ഒന്ന് സൂക്ഷി സൂക്ഷ്മമായിട്ടൊന്ന് നിരീക്ഷിക്കുക. ഏത് തൈക്കാണ് കുറച്ചുകൂടി ആരോഗ്യമുള്ളത്, കൂടുതൽ ഇലകളുള്ളത്, രോഗങ്ങളൊന്നും വരാത്ത ഇല ഇലകളുള്ള തൈകൾ ഏതാണ് എന്നൊക്കെ ഒന്ന് ആദ്യമായിട്ടൊന്ന് നിരീക്ഷിക്കുക. അതിനുശേഷം വീട്ടിലേക്ക് നമുക്ക് കൊണ്ടുവരാം. പക്ഷേ വീട്ടിലോട്ട് കൊണ്ടുവന്നാലും നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നല്ല വെയിലുള്ളിടത്ത് കറിവേപ്പില നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരും. അതുമാത്രമല്ല, വെയിലടിക്കുമ്പോഴേക്കും കറിവേപ്പിലയിലുണ്ടാകുന്ന സാധാരണ വരുന്ന മെലിബഗിൻ്റെ ഉപദ്രവങ്ങളൊന്നും കറിവേപ്പിലയ്ക്ക് ഉണ്ടാകാറില്ല. കറിവേപ്പില വെച്ച് പിടിപ്പിക്കാനായിട്ട് ഒരു സീസണുണ്ട്. കാലവർഷാരംഭത്തിൽ നമുക്ക് കറിവേപ്പിലകളൊക്കെ നടാം. സാധാരണ മണ്ണിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ വലിയ വീപ്പകളിലൊക്കെ കറിവേപ്പില നമുക്ക് വെച്ച് പിടിപ്പിക്കാം. സാധാരണ കറിവേപ്പില രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ചെറിയ ഇലകളുള്ളതും അല്ലെങ്കിൽ വലിയ ഇലകളുള്ളതുമായിട്ടുള്ള കറിവേപ്പില ഇപ്പോൾ വിപണിയിൽ കിട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള കറിവേപ്പില സാധാരണ വേരിൽ നിന്നൊക്കെ പൊട്ടിമുളയ്ക്കുന്നത് അല്ലെങ്കിൽ കുരുവിട്ട് പാകിയൊക്കെ ആയിരിക്കും നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള തൈകളൊക്കെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, മൂന്ന് മീറ്റർ അകലത്തിലും ഒരു മീറ്റർ താഴ്ചയിലും കുഴിയെടുത്ത് അതിൽ ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കുമ്മായം ഇതൊക്കെ ചേർത്ത് കുഴിയൊന്ന് രണ്ട് ദിവസത്തേക്ക് മൂടി വെക്കുക. രണ്ട് ദിവസത്തിന് ശേഷം നമുക്ക് തൈകൾ വെച്ച് പിടിപ്പിക്കാം. ഗ്രോ ബാഗിലാണ് തൈകൾ നടുന്നതെങ്കിൽ അതിലേക്ക് കരിയില പകുതി നിറച്ച് മണ്ണ്, മണൽ, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയൊക്കെ ചേർത്ത് നമുക്ക് പോട്ടി മിശ്രിതം തയ്യാറാക്കാം. ഇതിലേക്ക് നമുക്ക് തൈകളും വെച്ച് പിടിപ്പിക്കാം. പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് ജൈവവള പ്രയോഗവും നടത്തി കൊടുക്കാം. ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണിലാണെങ്കിലും കറിവേപ്പില നല്ല രീതിയിൽ വളരാനായിട്ടുള്ള മാർഗങ്ങൾ വേറെയുണ്ട്.
ഒരു ചെറിയ പാത്രത്തിൽ കഞ്ഞിവെള്ളം, ഒരു പിടി കടലപ്പിണ്ണാക്ക്, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ചീത്തതായതാണെങ്കിൽ കൂടുതൽ നല്ലതാണ്, ഇരുപത് ഗ്രാം ശർക്കര, ഇതൊക്കെ ചേർത്തിട്ട് ഒരു ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കുക. അതിനുശേഷം പത്തിരട്ടി വെള്ളം ചേർത്ത് ഇത് ചെടികൾക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിക്കൽ പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ മിശ്രിതത്തിൽ ബാക്ടീരിയകളൊക്കെ രൂപമെടുക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് നമ്മുടെ ചെടികളുടെയൊക്കെ വളർച്ച ത്വരിതപ്പെടുത്താനൊക്കെ വളരെ നല്ലതാണ്. അതുമാത്രമല്ല കറിവേപ്പില മരത്തിന് നല്ല ആരോഗ്യവും കൂടി ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഒരുപാട് പേര് ലൈക്ക് ചെയ്യാതൊക്കെ കാണും, കണ്ടാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക പ്ലീസ്. അപ്പോൾ.